വരൂ ഗൈസ്, Ayira's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്ക കൊണ്ടൊരു മൂട ചുട്ടാലോ. ചില നാട്ടിൽ ചക്ക അടയെന്നും പറയും, ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ മൂട എന്ന് പറയും. ഇതുപോലെ ചക്ക അരിഞ്ഞ് നമുക്ക് ഇതിന്റെ ചമണിയെല്ലാം കളഞ്ഞ് അതിന്റെ കുരും എല്ലാം വേറെ വേറെയാക്കി അതിന്റെ ഇതെല്ലാം ചെറുതായി അരിഞ്ഞിടാം നമുക്ക്. എന്താ ഇത്ര ചക്ക കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം വേണ്ട നമുക്ക്, നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്ത് മൂട ചുടാം. 2 മണിക്കൂർ കുതിർത്തി വെച്ച പച്ചരി, വട്ടയില, വട്ടയില അല്ല, ഞങ്ങൾ ഈ നാട്ടിൽ പറയുന്നത് കുറുക്കൂട്ടീന്റെ ഇല, പിന്നെ ചെരുകിയ തേങ്ങ, വെല്ലം, ചെറുതായി അരിഞ്ഞു വെച്ച ചക്ക. ഇതിലേക്ക് ഞാൻ ചക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് ജാറിലേക്ക്, ചെറുതായി അരിഞ്ഞ ചക്ക. അതിനുശേഷം അരിയും ചേർത്ത് കൊടുക്കും. പിന്നെ ചെറുകിയ തേങ്ങ, ശർക്കര, ആവശ്യത്തിന് ലേശം ഉപ്പും ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. നല്ലോണം അരയണ്ട, ഒരു മുര മുര ഉണ്ടായാൽ മതി. ഇത് അരച്ചെടുത്ത മാവ് നമുക്ക് കുറുക്കൂട്ടിന്റെ ഇലയിൽ ഓരോന്നോരോന്നായി ചുട്ട് കൊടുക്കാം. ഒരു 2-2.5 മണിക്കൂർ ആവിയിൽ വെച്ച് വേവിക്കണം. അപ്പച്ചമ്പ് ചൂടാൻ ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ 2.5 മണിക്കൂറെങ്കിലും വേവിച്ചെടുക്കാം നമുക്ക്. ഇതാ ചുട്ടെടുത്ത മൂട, ചക്ക മൂട, നല്ല ടേസ്റ്റിയായ മൂടയാണ്. പഴയ കാലങ്ങളിൽ വൈകുന്നേരം ചുട്ടിട്ട് രാവിലെയാണ് എടുക്കൽ. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് നമുക്ക് മുറിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.